പിന്നെ വേറെയുണ്ട് സാധനം കൂട്ടാനുണ്ട്.
ഞാനിന്നിപ്പോൾ ഇവിടെ എന്നാ പറയാൻ പോകുന്നത് വെച്ചാൽ ഞാൻ ഞാൻ Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം.
അതിപ്പം ഞാൻ പറഞ്ഞുതരാം എന്തെല്ലാമെന്ന് വെച്ചാൽ, ഇത് മോര്, ഒരു ലിറ്റർ മോരുണ്ട്. ഇത് മോരാണേ, ഇത് ഒരു ലിറ്റർ മോരുണ്ട്.
ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ തൈര് കൊണ്ട് തൈര് കൊണ്ട് ഒരു ഒരു അടിപൊളി മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, പച്ചക്കറിക്ക് മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്.
ഇത് ഈ പാത്രത്തിൽ ഒഴിക്കട്ടെ.
ഇന്ന് അത് പൂക്കാനും കായ്ക്കാനും വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ്.
പിന്നെ ഈ
അത് എന്തെല്ലാം ചേർക്കേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം.
വെല്ലം എടുക്കട്ടെ.
തൈര്, വെല്ലം, പിന്നെ ഉള്ളിത്തോല്, പിന്നെ വേറെ എന്ന് വെച്ചാൽ പിന്നെ ചാണകം, ഇങ്ങനെ ഇതെല്ലാം കൂടിയാണ് അത് വേണ്ടുന്നത്.
പിന്നെ കുറച്ച് ചാണകം, ചാണകം എടുക്കട്ടെ.
അതെല്ലാം കൂടി ക കലക്കി ഒരു കുപ്പിയിൽ എടുത്ത് ഒരു അളവിൽ പാത്രത്തിൽ എടുത്ത് വെച്ചിട്ട് അതവിടെ മൂടിയിട്ടിട്ട് അവിടെ വെക്കുക. അതിന് ശേഷം പിന്നെ ഇതെല്ലാം കൂടി കലക്കി ഒരു കുപ്പിയിലകത്താക്കി അവിടെ വെക്കുക. അതിന് ശേഷം പിന്നെ ഇത് ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ഇളക്കി, ദിവസം ഇളക്കി വെക്കണം.
ഈ ചാണകം, ഇതാ ചാണകം,
മൂടിയിട്ടിട്ട് അവിടെ വെക്കുക. ദിവസം ഇളക്കി വെക്കണം.
ഈ ചാണകമാണ്. ഇത് കലക്കി ഒഴിക്കട്ടെ.
ഏഴ് ദിവസം കഴിഞ്ഞിട്ടാൽ മാത്രമേ അത് എടുക്കാൻ പാടുള്ളൂ. അത് പിന്നെ കലക്കിയിട്ട് എന്നിട്ട് അതിന് ശേഷം അരിച്ചിട്ട് നേർങ്ങനെ കുറച്ചും കൂടി അതിന് വെള്ളം ചേർത്തിട്ട് പിന്നെ ഒരു അഞ്ച് ഒരു ഒരു നാലിരട്ടി വെള്ളം ചേർത്തിട്ട് ഒരു മൂന്നിരട്ടി വെള്ളം ചേർത്തിട്ട് പിന്നെ അത് അടിച്ചിട്ട് കൊടുക്കുക.
ചാണകം. പിന്നെ ഇത് കുറച്ച് നെയ്യാണ്, പശു നെയ്യാണ്. ഇത് നെയ്യാണേ. ഇത് കൊടുക്കട്ടെ കുറച്ച്
അത് അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതിന് കട്ടി പോലെയാണ് വെള്ളം ചേർക്കേണ്ടത്. കട്ടി കൂടുതലാണെങ്കിൽ വെള്ളം ചേർക്കണം, കൂടുതൽ ചേർക്കണം. എന്നിട്ട് അത് അരിച്ചിട്ട് നല്ല വൃത്തിയിൽ അരിച്ചിട്ട് അടിച്ചു കൊടുത്താൽ പൂവും കായും പിന്നെ ഇഷ്ടംപോലെ പൂവും കായും ഉണ്ടാവും.
കുറച്ച് നെയ്യ് എടുക്കട്ടെ. ഇത് ഇത് നെയ്യാണേ.
അതുകൊണ്ട് കായ് അടിച്ച് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് അതെല്ലാം അത് തടയും.
ഇത് നെയ്യ് നെയ്യണ്ട,
അതിൽ നെയ്യുമുണ്ട്, പശു നെയ്യുണ്ട്.
സ്പൂണ് പോകില്ല ഇത്, അതുകൊണ്ട് വിരലോടെ എടുക്കണേ.
പിന്നെ ഒന്നും കൂടി ഞാൻ പറയാം. പിന്നെ ഇത് എന്തെല്ലാമെന്ന് വെച്ചാൽ ചാണകം, തൈര്, പിന്നെ വെല്ലം, പശു നെയ്യ്, ഇതെല്ലാം കൂടിയാണ് കലക്കിയിട്ട് അതെല്ലാം കൂടി കലക്കിയിട്ട് ഒരു പാത്രത്തിലാക്കി ഉള്ളിത്തോലും ഉള്ളിത്തോലും എല്ലാം കൂടി അത് അതിലിട്ടിട്ട് അവിടെ കലക്കി വെച്ചിട്ട് ഒരാഴ്ച കഴിയുമ്പം ഒരു ഏഴ് ദിവസം കഴിയുമ്പോൾ എടുത്തിട്ട് അടിച്ചു കൊടുക്കുക.
ഇതാ ഇത് നെയ്യ് ഇതായില്ലേ. ഇതെല്ലാം കൂടി എടുത്തിട്ട് ഇതിപ്പോൾ കലക്കിയിട്ട് ആടെ വെക്കുക. ഒരു ഒരാഴ്ച കലക്കി വെക്കുക. ഇത്
അതാണ് വേണ്ടത്.
ഇനി
ഇനി ഇന്നിപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനി അടിച്ചു കൊടുക്കുന്ന വീഡിയോ ഒരാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
പിന്നെ ഉള്ളി ഉള്ളിത്തോല് അതും കൂടി ഇടട്ടെ.
ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ഉള്ളി പിന്നെ ഇത് എല്ലാം നല്ല ഒരു വളമാണ്.
ഇനി ഇത് നന്നായിട്ട് ഇളക്കട്ടെ.
ഉള്ളിത്തോലും എല്ലാം കായ് പൂക്കാനും കായ്ക്കാനും എല്ലാം ഉള്ളൊരു വളമാണ്.
ആ നെയ്യെല്ലാം നല്ലോണം ഇളകി വരണ്ടേ. ഇതിങ്ങനെ കൂടിയിട്ട് ആ വെല്ലവും എല്ലാം കൂടി ഒരു ഏഴ് ദിവസം കഴിഞ്ഞിട്ടേ ഇതെടുത്തിട്ട് അരിക്കാൻ പാടുള്ളൂ.
അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം.
ഇതിപ്പം നല്ലോണം കലക്കി അവിടെ വെച്ച് ഇനി ഏഴ് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ കുറച്ച് അരിച്ചിട്ട് ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് തണലത്ത് വെക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതെന്നു വെച്ചാൽ ഞാൻ എല്ലാം ഇങ്ങനെ ചേരുവ ഇങ്ങനെ കാണിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാണ്ടായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് അരിച്ചെടുക്കുക.
ഒരാൾ കമൻറ്റിൽ പറഞ്ഞിരുന്നു വെള്ളം എല്ലാവർക്കും അറിയില്ലേ എന്ന് പറഞ്ഞു.
ഇതിപ്പോൾ അവിടെ വേണ്ട. ഇത് ഇതാ ഇതിങ്ങനെ മൂടിയിട്ടിട്ട് അവിടെ വെക്കുക.
വെള്ളം അറിയുന്ന പറഞ്ഞിട്ട് കാര്യമില്ല, ആ വെള്ളം കലക്കുന്നതിൻ്റെ ആ വെള്ളം നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഇത് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇളക്കി ഇളക്കി കൊടുക്കണം.
അതെല്ലാം കൃത്യമായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ അത് അവർക്ക് അറിഞ്ഞൊന്നും വരില്ല.
രണ്ട് മൂന്ന് ദിവസം ഇളക്കി കൊടുക്കുക.
അതുകൊണ്ട് അത് ഞാനിതിപ്പോൾ ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ കൃത്യമായിട്ട് ഒരിക്കലും രണ്ട് പ്രാവശ്യവും പറയുന്നത് മനസ്സിലാവാണ്ടായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
എന്നിട്ട് ഇത് അടിച്ചു കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇത്.